ഓണാഘോഷങ്ങൾ ഹരിതചട്ടം പാലിച്ച് നടത്താൻ തീരുമാനം. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ nagarasabha yogham ചേർന്നു. ഒറ്റപ്പാലത്തെ ഇത്തവണത്തെ onam ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നടക്കും. ഹരിത onam എന്ന പേരിലായിരിക്കും മാലിന്യരഹിത onam ആഘോഷിക്കുക. ഇതിനു മുന്നോടിയായി ottapalam nagarasabha അധ്യക്ഷ ജാനകി ദേവിയുടെ അധ്യക്ഷതയിൽ yogham ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷത്തെ ഹരിത onam എന്ന ബ്രാൻഡിങ്ങോടെ ഹരിതചട്ടം പാലിച്ച് മാലിന്യരഹിത onam കർമ്മ പരിപാടി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ തീരുമാനിക്കുന്നതിനാണ് yogham ചേർന്നത്.
ഹരിത onam വൃത്തിയുള്ള onam എന്നതിൻ്റെ ഭാഗമായിട്ട് ottapalam നഗരസഭയിൽ ഇന്ന് വ്യാപാരികൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, തെരുവ് കച്ചവടക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ പ്രതിനിധികൾ എന്നിവരുടെ yogham ചേരുകയുണ്ടായി. എല്ലാവരും ചേർന്നുകൊണ്ട് വൃത്തിയുള്ള onam ഹരിതമാക്കി നമ്മൾ ആഘോഷിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതേപോലെ തന്നെ വ്യാപാരികൾ അല്ലെങ്കിൽ തെരുവ് കച്ചവടക്കാർ അവരുടെ കച്ചവട സ്ഥാപനത്തിന് ചുറ്റും വൃത്തിയാക്കുക, അതിനകത്ത് രണ്ട് ബിന്ന് ടിൻ ബിൻ സ്ഥാപിക്കുക. അതേപോലെ തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനും മറ്റും ഇടപെടുക. അതായത് onam ആഘോഷിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാണ്ട് ഹരിതമായി onam ആഘോഷിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുന്നതിൻ്റെ ഭാഗമായി അവരും അതിൻ്റെ തീരുമാനങ്ങൾ പറയുകയുണ്ടായിട്ടുണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ട് ഹരിത onam, വൃത്തിയുള്ള onam ആഘോഷിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ S P H I Prabhudev K V, Sini C O, P H I Mahima K M, P H I Deepa, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹികൾ, വഴിയോര കച്ചവട പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രതിനിധികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.